പീഡനവും പെൺകുട്ടി പ്രസവിച്ചതും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ മറച്ചുവച്ച് കേസ് ഒതുക്കി തീർക്കാൻ നടത്തിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. പെൺകുട്ടിയുടെ മൊഴി തിരുത്താൻ ഇടപെട്ടവർ, പ്രസവ വിവരം മറച്ചുവച്ച ക്രിസ്തുരാജ ആശുപത്രി അധികൃതർ, പെൺകുട്ടിയുടെ കുടുംബത്തിന് പണവും മറ്റ് സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്തവർ, ഇവരെയൊക്കെയാണ് പോലീസ് തേടുന്നത്. വിവരങ്ങൾ പുറത്തു പറയാതിരിക്കാൻ കുട്ടിയുടെ കുടുംബത്തിന് പത്തു ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആശുപത്രി ചെലവിനായി മുപ്പതിനായിരം രൂപയും നൽകി. സഭയ്ക്കകത്തും പുറത്തും ഉന്നത സ്വാധീനമുള്ള വ്യക്തിയാണ് പ്രതിയായ ഫാദർ റോബിൻ വടക്കുംചേരി. പ്രതിക്കുവേണ്ടി ഇടപെട്ടവരെക്കുറിച്ചും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. മൊഴി തിരുത്താൻ കൂട്ടുനിന്ന രക്ഷിതാക്കളും കേസിൽ പ്രതിയാവാനുള്ള സാധ്യതയുണ്ട്. പ്രായപൂർത്തിയെത്താത്ത കുട്ടി പ്രസവിച്ച വിവരം മറച്ചുവെച്ചതിനാണ് ക്രിസ്തുരാജ ആശുപത്രിക്കെതിരെ കേസെടുക്കുന്നത്. എന്നാൽ കുട്ടിയുടെ വയസ്സ് പതിനെട്ടായെന്നാണ് രക്ഷിതാക്കൾ അറിയിച്ചതെന്നും അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് കുട്ടി പ്രസവത്തിനെത്തിയതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. Mathrubhumi news, കണ്ണൂർ.